ഹലോ, ഇന്ന് പെരുന്നാളൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും അടിപൊളിയായിട്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ശർക്കര മൈലാഞ്ചിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നൈലിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ, പെട്ടെന്നൊന്നും പോവുകയില്ല, അങ്ങനത്തെ ഒരു കളറാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആദ്യം നമ്മൾ ശർക്കര അതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കുറച്ച് അധികമാണ്, പക്ഷേ നമുക്ക് എത്ര ക്വാണ്ടിറ്റി കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് അതിനുള്ള ആ ഒരു ലിക്വിഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒറ്റക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു ബോട്ടിലാക്കി സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ ഒറ്റ ഒരു യൂസിനാണെങ്കിൽ നമുക്ക് ഒറ്റൊരു ശർക്കര മതി. പിന്നെ വേണ്ടത് ചെറിയ ജീരകവും ചായപ്പൊടിയാണ് കേട്ടോ. പഞ്ചസാരയും കൊണ്ടും ഉണ്ടാക്കാം, നമ്മൾ വെല്ലം കൊണ്ടാണെങ്കിൽ കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഞാനിത് അതേപോലത്തെ ഒരു പെയിൻറ്റിൻ്റെ ഡപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മളെപ്പോഴും ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു കളറൊക്കെ അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ അത് സെൻറ്ററിലായിട്ട് നമ്മൾ ഒരു ചെറിയൊരു ഗ്ലാസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഗ്ലാസ്സോ ഒരു പാത്രമോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിലാണ് ആ ലിക്വിഡ് നമുക്ക് അതിലാണ് കിട്ടുക. അപ്പോൾ അതിൽ ആവി ഇങ്ങനെ വന്നിട്ട് അതിലേക്ക് വീഴണം. അപ്പോൾ ആ ഒരു അളവിലുള്ളൊരു പാത്രം തന്നെ വേണം കേട്ടോ. അപ്പോൾ അധികം ഇങ്ങനത്തെ ഒരു ടിന്നൊക്കെ ആണെങ്കിൽ ഗ്ലാസ് തന്നെ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ആദ്യത്തെ ലെയർ അതേപോലെ ബെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടി നമുക്ക് ഏത് ചായപ്പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, കോഫി പൗഡർ ആവരുത്, ചായപ്പൊടി തന്നെ വേണം കേട്ടോ. ബ്ലാക്ക് കോഫി തന്നെ വേണം, അല്ല ചായപ്പൊടി തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചൊന്നല്ല, നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂണായിട്ട് റൗണ്ടിലാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഗ്ലാസ് അതിൻ്റെ നടുവിൽ തന്നെ വെച്ച് കൊടുക്കണം. കാരണം നമ്മൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളം കറക്റ്റായിട്ട് അതിൽ വീഴൂല. അതിൻ്റെ ആ ഒരു നീരാവി ഉണ്ടല്ലോ, അത് ആ ഒരു ഗ്ലാസ്സിൽ വീഴാൻ തക്കത്തിന് നമുക്കത് നടുവിൽ തന്നെ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ എത്ര ഇത് കണ്ടിട്ടുണ്ടെങ്കിലും എല്ലാം ഇത് കൊച്ചു കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് എളുപ്പമാണ്, ഒരു റിസ്ക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ തന്നെ മുപ്പത് അമ്പത് രൂപയൊക്കെ കൊടുക്കണം ഒരു നൈ നെയിൽ കോണിന് അല്ലേ. പക്ഷേ അത് നമുക്ക് എന്താ പറയുക, രണ്ട് കയ്യിലും രണ്ട് കാലിലും ഇട്ടാൽ തന്നെ കഴിയും.
അപ്പോൾ പിന്നെ ചിലപ്പോൾ ചിലത് നല്ല കളറുണ്ടാവും, ചിലത് കളറേ ഉണ്ടാവില്ല. അപ്പം നമ്മൾ പൈസ കൊടുത്തത് വെറുതെ ആയിരിക്കും. അപ്പോൾ അതിലും നല്ലത് നമുക്ക് ഇതേപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കും നമുക്കും വീട്ടിലുള്ളവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ബാലൻസ് നമുക്ക് വെള്ളം ബാലൻസ് ഉണ്ടെന്ന് വെച്ചാൽ നമുക്കത് സേവ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതേമാതിരി സെയിൽ ചെയ്യുന്നവർക്കാണെങ്കിലും ഇതിൻ്റെ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കൂട്ടുകയും അതേമാതിരി പാത്രത്തിൻ്റെ വലിപ്പം കൂട്ടുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൂടുതലായിട്ട് ലിക്വിഡ് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്കത് വേണമെങ്കിൽ എന്താ പറയുക, നമ്മൾ ഇതേപോലെ പാക്കറ്റാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ഇതേപോലെ പെരുന്നാൾ, ഓണം അങ്ങനത്തെയൊക്കെ സെലിബ്രേഷനൊക്കെ വരുന്ന സമയത്ത് നമുക്കത് എന്താ പറയുക, ഒരു പോക്കറ്റ് മണി ഉണ്ടാക്കാനുള്ളൊരു വഴി കൂടിയാണ് കേട്ടോ അത്. അപ്പം ഞാനിതാ ചായപ്പൊടി രണ്ടാമത്തെ ലെയറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ലെയറിൽ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകം ഇടുമ്പോഴും കുറച്ച് ഡാർക്ക് കളറായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ അത് നമ്മൾ ഗ്യാസിലേക്ക് മെല്ലെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളതിന് ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടിന്നിൻ്റെ വായ്ഭാഗം മൂടത്തക്ക വലിപ്പമുള്ളൊരു പാത്രമായിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ആ വെള്ളം തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ തന്നെ അതൊരു കാൽ ഗ്ലാസ് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഞാൻ മെല്ലെ ഒന്നങ്ങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് പൊന്തിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് അതേപോലെ ആവി വന്ന് ആ പാത്രത്തിൻ്റെ മേലെ തട്ടി അത് നീരാവിയായിട്ട് താഴോട്ട് ഉറ്റി ഉറ്റി ആ ഗ്ലാസ്സിൽ അങ്ങനെ ആവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചൂടാറിയ ശേഷം നമുക്ക് ഇത് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ കുറച്ച് മൈദമാവാണ് വേണ്ടത് കേട്ടോ. വേറൊരു മാവും പറ്റില്ല. മൈദമാവ് പിന്നെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കുറുക്കി കുറുക്കി എടുക്കുകയാണ്. വല്ലാണ്ട് ടൈറ്റായി പോകരുത് കേട്ടോ. നമുക്ക് ട്യൂബിൻ്റെയൊക്കെ ആ ഒരു ലൂസിൽ കിട്ടണമല്ലോ, നമുക്ക് നഖത്തിലിടാൻ വേണ്ടിയിട്ടല്ലേ. ഓവർ കട്ടിയിലിടാനും പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഈ ഒരു കളറിൽ കിട്ടും. അങ്ങനെ കളർ മാറി മാറി വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴാണ് ഇതിന് നല്ല കളറായി വരിക. രണ്ട് മൂന്ന് വട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കളറാവും, നല്ല ഡാർക്ക് കളറാവും കേട്ടോ. അത് ഞാൻ രണ്ട് വട്ടമേ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു നല്ലൊരു കളർ വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ടൊന്ന് അഭിപ്രായം കമൻറ്റായിട്ട് പറയും.